ഞാൻ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് അല്ലെങ്കിൽ 3-3.5 കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ജംബോ ഗ്രീനിന്റെ പ്രൊഡക്റ്റ് ആണ്. ഞാൻ ജംബോ ഗ്രീനിന്റെ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഏറ്റവും നല്ല പ്രൊഡക്റ്റും എനിക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റും അവരുടെ പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക്കിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഡോബർമാനെ സംബന്ധിച്ചിടത്തോളം ഡോബർമാൻ എപ്പോഴും ഫില്ലായി നിൽക്കേണ്ട ഒരു ഡോഗും ഫുഡിനോട് പൊതുവെ ഒരു മടുപ്പ് കാണിക്കാൻ സാധ്യതയുള്ള ഒരു ഡോഗുമാണ്. ടേക്ക് കെയർ ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ജംബോ ഗ്രീനിന്റെ പ്രോബയോട്ടിക്കിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോബയോട്ടിക് കൊടുക്കുമ്പോഴത്തേക്ക് കൊടുക്കുന്ന ആഹാരം കൃത്യമായിട്ട് അതിന്റെ ശരീരത്തിൽ പിടിക്കും. ആ പിടിക്കുന്ന ആഹാരം അതിന്റെ ശരീരത്തിൽ കാണാൻ പറ്റും. ഏറ്റവും നല്ല സ്മൂത്ത് കോട്ടായതുകൊണ്ട് ഡോബർമാന്റെ നല്ല ഷൈനി കോട്ടായിരിക്കണം. ആ കോട്ട് കണ്ടീഷൻ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് തരുന്ന ഒരു പ്രൊഡക്റ്റാണ് ജംബോ ഗ്രീനിന്റെ പ്രൊഡക്റ്റ്. അപ്പൊ നല്ല ഫുഡ് കൊടുക്കുക, അതോടൊപ്പം തന്നെ ആ ഫുഡ് കൃത്യമായ അളവിൽ ദഹിച്ച് മാറാനായിട്ട് പ്രോബയോട്ടിക് സഹായിക്കുന്നതുകൊണ്ട് യൂറിന്റെയും മോഷന്റെയും സ്മെല്ല് ഭയങ്കര ഒരു കൺട്രോളാണ് നമുക്ക് ലഭിക്കുന്നത്.